ഫ്രണ്ട്സ് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ആദർശിനെയും നയനയെയും ചന്തുമോളെയാണ് കാണിക്കുന്നത്. അവർ മൂന്നുപേരും ബീച്ചിലൊക്കെ കറങ്ങി നല്ല സന്തോഷത്തോടെ ഡാൻസും പാട്ടും ആട്ടവും കൂത്തും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഭയങ്കര സന്തോഷമായിട്ട് അടിച്ചു പൊളിക്കുക. സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. ചന്തുമോൾക്കും വലിയ സന്തോഷമാണ്. അമ്മയുടെ കൂടെ ഉണ്ടെങ്കിലും അമ്മ കൂടെ ഇല്ലെങ്കിലും ചന്തുമോളെ നന്നായിട്ട് തന്നെയാണ് ആദർശ് നയനെ നോക്കുന്നത്. ഇതേ സമയം കുറേ ഫോട്ടോസുകളൊക്കെ എടുക്കുകയാണ് നമ്മുടെ ആദർശ് നയനയും ചന്തുമോളും കൂടെ. ചന്തുമോളെ ഒറ്റയ്ക്കും പിന്നെ ചന്തുമോളെ പാർക്കിലൊക്കെ നല്ല നല്ല സന്തോഷമായിട്ട് കളിക്കുന്നതൊക്കെ ആയിട്ടാണ് കാണിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് ആ വീഡിയോസുകളെല്ലാം നമ്മുടെ ചന്തുമോളുടെ അമ്മയുടെ അടുത്തായിട്ട്, അതായത് അനഘയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ആ മൊബൈലിലെ ഫോട്ടോസുകൾ ആ വേലക്കാരി ചേച്ചി ചന്തുമോളുടെ അമ്മയെ കാണിച്ചു കൊടുക്കുക. മോളെ ദേ നോക്കിയേ, എന്ത് രസമല്ലേ, ചന്തുമോള് ഭയങ്കര സന്തോഷത്തിലാ, പൊന്നു പോലെയാ ആദർശ് സാറും നയന മേഡവും ആ കൊച്ചിനെ നോക്കുന്നത്. അത് കണ്ടതും ചന്തുമോളുടെ അമ്മയ്ക്ക്, അതായത് അനഘയ്ക്ക് ഭയങ്കര സന്തോഷമായി. ആ മുഖത്ത് ചെറിയൊരു പുഞ്ചിരി വിടർന്നു. അനഘ സന്തോഷത്തോടെ ഒന്ന് ചിരിച്ചു. അപ്പോൾ നമ്മുടെ വേലക്കാരി ചേച്ചി, സന്തോഷമായി മോളെ, മോൾക്ക് സന്തോഷമായില്ലേ, എന്തായാലും നല്ല മനസ്സാ ആദർശ് സാറിനും നയന മേഡത്തിനും. ചന്തുമോള് അനന്തപുരിയിലെ കുട്ടിയാ, ആ കുട്ടിക്ക് ഇന്ന് നല്ല ജീവിതമാണ് കിട്ടിയിരിക്കുന്നത്. എന്തായാലും ആ കുട്ടീനെ സങ്കടപ്പെട്ട് ജീവിക്കില്ല മോളെ, സന്തോഷമുള്ളൊരു ജീവിതം ആ കുട്ടിക്ക് കിട്ടിയിരിക്കുന്നത്. അതോർത്ത് മോൾക്ക് സന്തോഷിക്കാം. ആദർശ് സാറും നയന മേഡവും നല്ലവരാ. അവര് അവരുടെ കുഞ്ഞാണെന്ന് പറഞ്ഞ അവർ നടക്കുന്നേ. എന്തായാലും ആ ഒരു ഭാഗ്യം ചന്തുമോൾക്കുണ്ടായി. അതിൻ്റെ സന്തോഷം മോൾക്കുണ്ടെന്നറിയാം. പക്ഷെ അത് പ്രകടിപ്പിക്കാൻ പറ്റില്ലല്ലോ. സാരമില്ല മോളെ, എല്ലാം ശരിയാവും കേട്ടോ. അന്നേരം മോളുടെ മകള് റാണിയെ പോലെ ജീവിക്കുന്നത് മോക്ക് കാണാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ ഇങ്ങനെ നിൽക്കുക. ഈ സമയം അനഘ മനസ്സിൽ ഒരുപാട് ആശ്വസിക്കുക. ഈശ്വര, ആ വൃത്തികെട്ടവൻ്റെ മോളാ എൻ്റെ മോൻ, എൻ്റെ മോള്. പക്ഷേ അവൻ എൻ്റെ കുഞ്ഞിനെ ഇന്ന് ഏറ്റെടുത്തിരുന്നെങ്കിൽ എൻ്റെ കുഞ്ഞിനെ അവൻ കൊന്നാനായിരുന്നു. എന്നാ ആദർശേട്ടൻ എത്ര നല്ലവനാ, അതുകൊണ്ടല്ലേ ഇങ്ങനൊരു കാര്യം ചെയ്യുന്നേ. എന്തായാലും എനിക്കിനി മരിച്ചാലും കുഴപ്പമില്ല, എൻ്റെ മോൾ ആ വീട്ടിൽ സന്തോഷമായിട്ട് ജീവിക്കണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അനഘ ഇങ്ങനെ കിടക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന നവ്യയാണ്. നവ്യ സ്വർണ്ണാഭരണങ്ങളൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും അബി വന്നു. അബി, ആ എന്താ നവ്യേ? ദേ അബി, എനിക്ക് ജ്വല്ലറി വരെ ഒന്ന് പോകണം. എന്തിനാ നവ്യേ? ഈ സ്വർണ്ണമൊക്കെ ഒന്ന് മാറ്റി പുതിയ മോഡൽ മേടിക്കണം. അത് കേട്ടതും, ഹാ, ഞാനൊരു ബ്രാഞ്ചിൻ്റെ ചുമതല ഏറ്റെടുത്തേക്കട്ടെ, എന്നിട്ട് നീ ഇത് അവിടേക്ക് വന്നതെല്ലാം ചെയ്യാം. അല്ലെങ്കിൽ തന്നെ ഇപ്പോഴേ എന്തിനാ അതൊക്കെ മാറ്റുന്നേ, പുതിയ ഡിസൈനൊക്കെ ഞാൻ മേടിച്ചു തരാം, ഇതൊക്കെ ഇവിടെ ഇരുന്നോട്ടെ. അത് കേട്ടതും, ഏയ് അതൊന്നും വേണ്ട ബി, അല്ലെങ്കിൽ തന്നെ നീ അവിടെ നിന്ന് എന്തെങ്കിലും എടുത്താ അപ്പം തുടങ്ങും, പിന്നെ നീ മോഷ്ടിച്ചു എന്നും പറഞ്ഞ്. അതുകൊണ്ട് എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല, അതൊക്കെ അവിടെ നിൽക്കട്ടെ. ദേ നീ ഈ വീഡിയോസ് നോക്കിയേ എന്നും പറഞ്ഞുകൊണ്ട് നവ്യ ആ വീഡിയോ കാണിച്ചു കൊടുക്കുക. അപ്പൊ നവ്യ ആ വീഡിയോയിലിട്ട് നോക്കുവാണ്. എന്നിട്ട് നോക്കിയിട്ട് ഇത് നയനെ ആദർശേട്ടനും അല്ലേ? അതെ, അവര് തന്നെയാ. അത് ആദർശേട്ടന്റെ കുഞ്ഞാ, അതുകൊണ്ട് അവര് തമ്മിൽ ചുറ്റിക്കറങ്ങാൻ സന്തോഷിക്കാം. പക്ഷെ നിന്റെ അനിയത്തിക്ക് ഇത് എന്തിന്റെ കേടാ നവ്യേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്നും പറയാ. അത് കേട്ടതും ആ അവളുടെ സൂക്കേട് എന്താന്ന് ഞാൻ പറഞ്ഞു തന്നല്ലോ അഭി. അവൾക്കേ ആദർശേട്ടനെ വിട്ടുപോകാൻ കഴിയുന്നില്ല, അതുകൊണ്ട് തന്നെയാ അവൾ ഇങ്ങനെയൊക്കെ സഹിച്ച് ക്ഷമിച്ച് നിൽക്കുന്നത്. ഹോ, എന്നാലും ഇത് വല്ലാത്തൊരു കഷ്ടം തന്നെയാ. സ്വന്തം കുഞ്ഞല്ലെങ്കിലും ആ കുഞ്ഞിനെ സ്വന്തം കുഞ്ഞിനെ പോലെയല്ലേ നയന നോക്കുന്നത്. എങ്ങനെ എന്ത് ചെയ്യാനാ? ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് നല്ല സങ്കടമുണ്ട് അഭി. നമ്മളും നമ്മുടെ കുഞ്ഞിനെയും കൊണ്ട് എവിടെയും ടൂറ് പോയിട്ടില്ലല്ലോ. അതിന് നമ്മുടെ കുഞ്ഞിനെയും കൊണ്ട് ടൂറ് പോകാൻ പറ്റേണ്ട പ്രായമാണോ? അത് കേട്ടതും എന്നാലും അവർ ചുറ്റിക്കറങ്ങുമ്പോൾ എനിക്കും ചുറ്റിക്കറങ്ങാൻ തോന്നും അഭി. ഇങ്ങനെയൊക്കെ കാണുമ്പോഴാ ഇവിടെ നിന്ന് മാറി താമസിച്ചാലോ എന്നൊക്കെ ആലോചിക്കുന്നത്. അതിന് നമ്മളെ ആരും സമ്മതിക്കില്ലല്ലോ. അല്ലെങ്കിൽ തന്നെ ഇപ്പോഴൊന്നും ഇതുപോലുള്ള ഭരണമൊന്നും ഉണ്ടാവില്ല. ആ രാജാക്കന്മാരുടെയൊക്കെ ഭരണം മുമ്പായിരുന്നു. എന്നാ ഈ വീട് ഭരിക്കുന്നത് ഒരു കിളവനല്ലേ, താടിയും മീശയും നരച്ച ഒരു പരട്ട കിളവൻ. ആ കിളവന്റെ ഉത്തരവ് മൂലം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇനിയിപ്പോ എന്തെങ്കിലും എഴുതി കൊടുക്കുകയാണെങ്കിലും അത് ആദർശേട്ടനും എനിക്ക് മാത്രമേ കൊടുക്കുകയുള്ളൂ. ഞാനല്ലെങ്കിലും അനാഥയായ ജലജയുടെ മകനല്ലേ, അപ്പൊ പിന്നെ എനിക്ക് എന്ത് തരാനാ നവ്യേ? ആ നീ ഇവിടെ ആരും അല്ലായിരുന്നു എന്ന് ഞാൻ കല്യാണത്തിന് മുമ്പ് അറിയാതിരുന്നത് ഭാഗ്യം. അതെന്താ നീ അങ്ങനെ പറഞ്ഞേ? ഓ അങ്ങനെ നീ അറിഞ്ഞിരുന്നെങ്കിൽ, ഞാൻ അനാഥനാണെന്ന് നിന്നോട് ഞാൻ പറഞ്ഞിരുന്നെങ്കിൽ ഉറപ്പായിട്ടും നീ എന്നെ കല്യാണം കഴിക്കില്ലായിരുന്നു അല്ലേ? അതിന് നീ അനാഥനല്ലല്ലോ. അനാഥനെന്നല്ല, അനന്തപുരിയിലെ ആളല്ല എന്ന്. അത് കേട്ടതും ആ കല്യാണം കഴിക്കില്ലായിരുന്നു, അത് സത്യ. പിന്നെ അങ്ങനെ കല്യാണം കഴിക്കാതെ ഞാൻ ആദർശേട്ടനെ കെട്ടിയെന്നെ. അങ്ങനെയാണെങ്കിൽ എൻ്റെ ജീവിതത്തിൽ അതെൻ്റെ ഏറ്റവും വലിയ തോൽവിയും പരാജയവുമായിരുന്നു തന്നെയായിരുന്നു. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഈ നയനയ്ക്കുണ്ടല്ലോ ഇതിനൊക്കെ തിരിച്ചടി കിട്ടും. അവളെൻ്റെ അനിയത്തിയായതുകൊണ്ട് വിഷമം, എനിക്ക് നല്ല സങ്കടവുമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവളെ ഉറപ്പായിട്ടും അനുഭവിക്കും അഭി. കാരണം എന്നെ കൂടെ അവൾ ഒരുപാട് വിഷമിപ്പിക്കുന്നുണ്ട്. അവള് കാരണം എനിക്കിന്ന് ഈ വീട്ടിൽ ഒരു നിലനിൽപ്പുമില്ല. എന്തായാലും ഞാൻ അവളെ ശപിക്കുക. ഉറപ്പായിട്ടും അനഘ ജീവിതത്തിലേക്ക് തിരിച്ചു വരും. അങ്ങനെ തിരിച്ചു വരുമ്പോൾ അനഘയെ ആദർശേട്ടനെ ഏറ്റെടുക്കേണ്ടി വരും. അങ്ങനെ വന്ന നയന ഒറ്റപ്പെട്ടു പോകത്തേ ഉള്ളൂ. അത് കേട്ടതും നമ്മുടെ അഭി ആലോചിക്കുകയാണ്, അങ്ങനെ അവളെങ്ങനെ റിക്കവറായിട്ട് വന്നാൽ ആദർശല്ല ഞാനായിരിക്കും അവളെ ഏറ്റെടുക്കേണ്ടി വരുന്നത്, നീ ആയിരിക്കും ഒറ്റപ്പെട്ടു പോകേണ്ടി വരുന്നത്. ആ അത് നടക്കാതിരിക്കാൻ പ്രാർത്ഥിക്കണം മോളെ എന്ന് മനസ്സിലാലോചിക്കുക. നീ എന്താടാ ആലോചിക്കുന്നേ? ഏയ് അങ്ങനെ എങ്ങനെ ആ കുട്ടി വന്നാൽ ആദർശേട്ടൻ്റെ കാര്യം കുഴപ്പമില്ല, പക്ഷെ നയനയുടെ കാര്യം പോക്ക എന്നൊക്കെ ആലോചിക്കുമായിരുന്നു. ആ എന്തായാലും ആ കുട്ടി അങ്ങനെയൊന്നും വരാൻ പോകുന്നില്ല, അങ്ങനെയാണ് ഡോക്ടർ പറഞ്ഞത്. ഇനി ഒരിക്കലും ജീവിതത്തിലേക്ക് തിരിച്ചു വരില്ല എന്നാ ഡോക്ടറിൻ്റെ വാക്ക്. അത് കേട്ടതും അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ വന്ന നയനയുടെ കാര്യം തീർന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യ ഇങ്ങനെ നിൽക്കുക. ആബി നീ ആ വീഡിയോ എൻ്റെ ഫോണിലേക്കൊന്ന് അയച്ചു തന്നെ, ഞാനിത് അച്ഛനും അമ്മയ്ക്ക് അയച്ചു കൊടുക്കട്ടെ. ഹാ എന്തിനാ നവ്യയെ വെറുതെ അവരെ കൂടെ വിഷമിപ്പിക്കുന്നേ? ഇത് വിഷമിപ്പിക്കാൻ വേണ്ടിയല്ല അബി, അങ്ങനെയെങ്കിലും അവര് ഇതൊക്കെ കണ്ട് അവരുടെ മനസ്സിലെ ദേഷ്യം നയനയോട് കാണിക്കട്ടെ, അങ്ങനെയെങ്കിലും നയനെ ഒന്ന് മനസ്സിലാക്കട്ടെ.
അതിനു വേണ്ടിയാ ഞാനിതൊക്കെ ചെയ്യുന്നത്. അത് കേട്ടതും നമ്മുടെ അബി, വേണ്ട നവ്യേ, അത് ശരിയാവില്ല, നിന്നോട് ഞാൻ എൻ്റെ ഫോണിലേക്ക് അയക്കാനല്ലേ പറഞ്ഞത്, ഞാൻ അയച്ചു കൊടുക്കും എന്നും പറയാം. ആ എന്നാ ശരി, ഞാൻ നിന്നെ ദേഷ്യം പിടിപ്പിക്കുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അബി വീഡിയോസുകളൊക്കെ അയച്ചു കൊടുക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് കനകയും ഗോവിന്ദനെയുമാണ്. അവരാകെ ടെൻഷൻ അടിച്ച് ആ വീഡിയോസും ഒക്കെ കണ്ടിട്ടിങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുക. എന്നാലും ഗോവിന്ദേട്ടാ, ഈ നയനയ്ക്ക് ഇത് എന്തിൻ്റെ കേടാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. സ്വന്തം കുഞ്ഞിനെ ആയിരുന്നെങ്കിൽ ഒരു സങ്കടവും ഇല്ലായിരുന്നു. ഇതിപ്പോ ആദർശിന്റെ അവിഹിതത്തിലുള്ള കുഞ്ഞിനെയും കൊണ്ട് നടക്കുക അവള്. അവൾക്ക് എന്താ ഒരു ടെൻഷനും ഇല്ലാത്തത്? എനിക്കറിയില്ല കനകെ, എന്ത് ചെയ്യാനാ, നമ്മളെത്ര പറഞ്ഞാലും അവള് കേൾക്കുന്നില്ലല്ലോ. അവൾ അവളുടെ ഭർത്താവിനെയും കുടുംബത്തിനെയും സപ്പോർട്ട് ചെയ്ത് ജീവിക്കല്ലേ. അതുകൊണ്ട് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഈ കാര്യങ്ങളൊക്കെ എവിടം വരെ പോകുമെന്നോർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. എന്താ സംഭവിക്കുന്നതെന്നോ കാണുമ്പോ എൻ്റെ ഹൃദയമിടിപ്പ് നിന്ന് പോകുന്ന അവസ്ഥയാ. ഗോവിന്ദേട്ടാ, എനിക്കിതൊക്കെ കാണുമ്പോ സത്യം പറഞ്ഞ അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാൻ തോന്നുന്നുണ്ട്. കുഞ്ഞിനെയും വേണ്ട, ആദർശിനെയും വേണ്ട, അനന്തപുരി തറവാടും വേണ്ട. ഓ സത്യം പറയാലോ, പണക്കാരുടെ വീട്ടിലേക്ക് മക്കൾ കല്യാണം കഴിച്ചു പോണോന്ന് സ്വപ്നം കണ്ട് നടന്ന അമ്മയാ ഞാൻ. ഇപ്പൊ എനിക്ക് മനസ്സിലായി, പണക്കാരല്ല പാവപ്പെട്ടവർ തന്നെയാണ് ശരി. പണം ഉണ്ടായിട്ടൊന്നും ഒരു കാര്യമില്ല, സ്നേഹവും മനസ്സും ഉണ്ടാവണം. എന്നാൽ മാത്രമേ ഒരു കുടുംബത്തിൽ ജീവിക്കാനുള്ള എല്ലാ സന്തോഷവും ഉണ്ടാവൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു കാറ് വന്ന് വെളിയിൽ നിൽക്കുക. ആ കാറ് കണ്ടതും നമ്മുടെ കനക, ആ ഗോവിന്ദേട്ടാ ദേ വരുന്നുണ്ട് ആദർശിൻ്റെ അമ്മ. അപ്പോഴേക്കും ദേവയാനി വന്നു. ആ എന്താ എന്താ എന്നോട് കാണണമെന്ന് പറഞ്ഞത്, എന്തിനാ എന്നോട് വരാൻ പറഞ്ഞത്? അപ്പം നമ്മുടെ കനക, ഇത് കണ്ടിട്ടുണ്ടാവും, എന്നാലും ഒന്ന് കണ്ടു നോക്ക് എന്നും പറഞ്ഞുകൊണ്ട് ആ വീഡിയോ കാണിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ ദേവയാനി അത് മേടിച്ചിട്ട് നോക്കുക. നോക്കിയിട്ട് പറയുക, ആ ഇത് ഞാൻ കണ്ടായിരുന്നു, ചന്തുമോളുടെ ബർത്ത്ഡേ കഴിഞ്ഞ് ആദർശൻ നയനയും കൂടെ ഒന്ന് കറങ്ങാൻ പോയതാ, അതിനെന്താ കുഴപ്പം? എൻ്റെ ദേവയാനി പറയുന്നുണ്ടൊന്നും തോന്നരുത്. ഇവിടെ ആദർശ ആ കൊച്ചിനെയും കൊണ്ട് ചുറ്റിക്കറങ്ങുന്നതിൽ ഞങ്ങൾക്ക് ഒരു വിരോധവും ഇല്ല. പക്ഷെ എൻ്റെ മോളുടെ കാര്യം ഓർക്കുമ്പോഴാണ് ഞങ്ങൾക്ക് സങ്കടം. അവൾ എന്ത് തെറ്റാ ചെയ്തത്? സത്യ അർഹിക്കാത്തൊരു ബന്ധമാണ് ഞങ്ങൾക്ക് കിട്ടിയത്. പക്ഷെ എന്ന് കരുതി ഇത്രയും വലിയൊരു തെറ്റ് ആദർശ് എൻ്റെ മോളോട് ചെയ്യുമെന്ന് ഞാൻ കരുതിയിരുന്നില്ല. അത് കേട്ടതും അതിന് അവനെന്ത് തെറ്റ് ചെയ്തു എന്ന് നിങ്ങളീ പറയുന്നേ? ഓ, ആദർശിനൊരു കുഞ്ഞുള്ളത് വലിയ തെറ്റായിട്ട് നിങ്ങൾ കാണുന്നില്ല അല്ലേ? അനന്തപുരിയിൽ എല്ലാവരും തെറ്റ് ചെയ്ത മുത്തശ്ശൻ നല്ല ശിക്ഷയൊക്കെ കൊടുക്കുന്നതാണല്ലോ. ഇപ്പൊ മൂർത്തി സാർ എന്താ ആദർശിനെതിരെ കടുത്ത തീരുമാനമൊന്നും എടുക്കാത്തത്? അത് കേട്ടതും നമ്മുടെ ദേവയാനി ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. ആ അത് പിന്നെ എന്താ എന്താ ദേവയാനി നാവിറങ്ങിപ്പോയോ? പറ, എല്ലാ തെറ്റുകളും കണ്ടറിഞ്ഞ് അതിനുള്ള ശിക്ഷകളൊക്കെ കൊടുക്കുന്ന ആളാ മൂർത്തി സാറ്. ഇപ്പൊ എന്താ മൂർത്തി സാറിന് ശിക്ഷ കൊടുക്കാൻ പറ്റാത്തത്? ഓ, അത് സ്വന്തം കൊച്ചുമോനാണല്ലേ. അബിയാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നെങ്കിൽ ഞങ്ങൾക്ക് വലിയ സങ്കടമൊന്നും ഉണ്ടാവില്ലായിരുന്നു. കാരണം അബി അങ്ങനെയുള്ള ഒരുത്തനാന്ന് ഞങ്ങൾക്ക് അറിയായിരുന്നു. എന്നാൽ ഇപ്പൊ അബി എൻ്റെ നവ്യമോളെ സ്നേഹിക്കുന്നതേ ഒരുപാടാ. അങ്ങനെയുള്ളപ്പോൾ അവനെക്കുറിച്ച് ഓർത്ത് ഞങ്ങൾക്ക് അഭിമാനം തോന്നുക. എന്നാൽ ആദർശിനെ ഞങ്ങൾ ഒരുപാട് സ്നേഹിച്ചു. അവനിങ്ങനെ വഴിതെറ്റി പോകുമെന്ന് ഞാൻ അറിഞ്ഞു പോലുമില്ല. ഇത് വല്ലാത്തൊരു കഷ്ടം തന്നെയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കനക ഇങ്ങനെ ആകെ സങ്കടപ്പെടുക. എൻ്റെ കനകെ, സങ്കടപ്പെടാതെ. ദേ എന്തെങ്കിലും ഒരു കാര്യമില്ലാതെ ഞങ്ങളാരും ആദർശിനെ സപ്പോർട്ട് ചെയ്യില്ലെന്ന് അറിയില്ലേ? പിന്നെ നയനമോളെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്ക്. അച്ഛനെ പോലെ തന്നെ നയനയും തെറ്റ് കണ്ട ഇതാക്കാത്തവളാ, സപ്പോർട്ട് ചെയ്യാത്തവളാ. അങ്ങനെയുള്ളപ്പോൾ നയന പോലും ആദർശിന്റെ കൂടെ നിൽക്കുന്നതിൽ എന്തെങ്കിലും കാരണമുണ്ടെന്ന് വിചാരിച്ചോ? അതെന്താ അപ്പോൾ ആ കുഞ്ഞ് ആദർശിന്റെ കുഞ്ഞല്ലേ? ഈശ്വര, ഇവരോട് ഞാൻ എന്താ പറയുക? ചന്തുമോൾ ആദർശിന്റെ കുഞ്ഞല്ല, അബിയുടെ കുഞ്ഞാണെന്ന് പറഞ്ഞാലും ഇവരുടെ സങ്കടം തീരില്ല. അങ്ങനെയുള്ളപ്പോൾ ഞാൻ എന്ത് പറയും ഈശ്വര? സാരമില്ല, ഒന്നും പറയാതെ പിടിച്ചു നിൽക്കാം. അപ്പോൾ നമ്മുടെ ദേവയാനി, അതൊക്കെ നിങ്ങളോട് പറഞ്ഞാൽ മനസ്സിലാവില്ല. പക്ഷെ എൻ്റെ മോൻ തെറ്റ് ചെയ്തിട്ടില്ല കനകെ. എൻ്റെ മോൻ നിങ്ങൾ വിചാരിക്കുന്ന പോലെ വലിയ മഹാപാപിയൊന്നുമല്ല. അവനൊരു തെറ്റും ചെയ്തിട്ടുമില്ല. അതുകൊണ്ട് തന്നെയാണ് അച്ഛനും അവനെ ശിക്ഷിക്കാത്തത്. ആ നിങ്ങൾ പറയുന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും ഇത്രയും മനസ്സിലാക്കിയാൽ മതി, എനിക്ക് ഇത്രേ പറയാൻ പറ്റത്തുള്ളൂ. ആ ചില കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ എല്ലാം തുറന്നു പറഞ്ഞാലോന്ന് തോന്നും, പക്ഷെ ഒന്നും മിണ്ടാതെ നിൽക്കുക എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി അങ്ങ് പോവുക. ഈ സമയം ഇത്രയൊക്കെ പറഞ്ഞിട്ടും സത്യങ്ങളൊന്നും പറയാതുള്ളവരുടെ പോക്ക് കണ്ടില്ലേ? ഇവരും നയനയൊക്കെ അവരുടെ മകനെ, അവരുടെ മകനെ ഭർത്താവിനെയൊക്കെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ ഗോവിന്ദേട്ടാ. അതിൻ്റെ അർത്ഥം എന്താ? എനിക്കറിയില്ല കനകെ, ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. ആ എന്തായാലും നമ്മുടെ മോളുടെ ജീവിതം തൊലഞ്ഞു, അത്രേ എനിക്ക് പറയാനുള്ളൂ എന്നും പറഞ്ഞ് ഗോവിന്ദങ്ങനെ ഇരിക്കുക. ഈ സമയം ദേവയാനി അനന്തപുരിയിലെത്തി. കാറിൽ നിന്നിറങ്ങി ഉമ്മറത്തേക്ക് കയറിയപ്പോഴത്തേക്കും നമ്മുടെ നയനയും ആദർശും കൊച്ചും എത്തി. അപ്പോ നമ്മുടെ നയന ചന്തുമോളോട്, ദേ അതാരാ നിൽക്കുന്നതെന്ന് നോക്കിയേ. അപ്പൊ ചന്തുമോള് മുത്തശ്ശി എന്ന് പറഞ്ഞ് ഓടി ചെന്ന് ദേവയാനിയുടെ ഒക്കത്ത് കയറുന്ന ദേവയാനിക്ക് ഉമ്മയൊക്കെ കൊടുക്കുക. എല്ലായിടത്തും കറങ്ങിയോ? നന്നായിട്ടുണ്ടായിരുന്നു മുത്തശ്ശി. എങ്ങനെ ഉണ്ടായിരുന്നു മോളെ യാത്ര? അടിപൊളിയായിരുന്നു അമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയന ഇങ്ങനെ നിൽക്കുക. ആ ഞാനിപ്പം മോളുടെ വീട് വരെ പോയിട്ട് വരുക. മോളുടെ അച്ഛനും അമ്മയും എന്നെ ഒന്ന് കാണണമെന്ന് പറഞ്ഞായിരുന്നു. ആ അതെന്തിനാ അമ്മേ? അതൊക്കെ പറയാം മോനെ ആദർശേ, നീ ഇവ ചന്തുമോളെ കൊണ്ട് മുറിയിലേക്ക് പോയിക്കോ. ശരി അമ്മേ, വാ വാ മോളെ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ മുറിയിലേക്ക് പോവുക. എന്തിനാ അമ്മേ, എന്തിനാ അവര് അമ്മയെ കാണണമെന്ന് പറഞ്ഞത്? ഒന്നും പറയണ്ട മോളെ, നിങ്ങൾ വീഡിയോ അയച്ചു കൊടുത്തില്ലായിരുന്നോ? അത് നവ്യ മോളുടെ അച്ഛനും അമ്മയ്ക്കും അയച്ചു കൊടുത്തു. അത് കണ്ട് സഹിക്കാൻ പറ്റാതെയാ മോളുടെ അച്ഛനും അമ്മയും എന്നെ കാണണമെന്ന് പറഞ്ഞത്. ആ അവിടെ ചെന്നപ്പോഴത്തേക്കും എന്നെ കുറേ വിമർശിച്ചു, ആദർശിനെ കുറ്റപ്പെടുത്തി. എനിക്കതൊക്കെ കേട്ടപ്പോൾ സങ്കടം വന്നു. മോളെ, നമുക്ക് സത്യങ്ങളൊക്കെ അവരോട് തുറന്നു പറഞ്ഞാലോ? ഇല്ലെങ്കിൽ അവർ ആദർശിനെ കൂടുതൽ വെറുക്കും. ആദർശിനെ അവർ വെറുത്താ എനിക്കും അത് സഹിക്കാൻ പറ്റില്ല മോളെ. അത് കേട്ടതും സാരമില്ലമ്മേ, വെറുത്തോട്ടെ, അതിൽ കുഴപ്പമൊന്നുമില്ല, നമുക്ക് സത്യങ്ങളൊക്കെ അറിയാലോ, അത് മതി. പിന്നെ അമ്മയോടും അച്ഛനോടും ഇപ്പോൾ സത്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അവിടെ കുറ്റക്കാരൻ അബിയായാലും അവരുടെ സങ്കടമൊന്നും മാറാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ അവരെന്താന്ന് വെച്ചാൽ ചെയ്തോട്ടെ എന്നൊക്കെ പറയുക. എന്നാലും മോളെ എനിക്ക് നല്ല സങ്കടമുണ്ട്. ആ ഒരു ദിവസം എല്ലാ സത്യങ്ങളും അവർ മനസ്സിലാക്കും അമ്മേ, അതുവരെ നമുക്ക് കാത്തിരിക്കാം.
എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയനയും ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന മുത്തശ്ശനെയും മുത്തശ്ശിയാണ്. ആ മുത്തശ്ശൻ ഫോണിൽ സംസാരിക്കുക. ആ ഇന്ന് തന്നെ ചാർജ് എടുക്കും. ആ ഇന്ന് തന്നെ അവിടേക്ക് എത്തും, പേടിക്കൊന്നും വേണ്ട. ആ നോക്കിക്കോണേ. ആ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞേൽപ്പിച്ചതുപോലെ തന്നെ ചെയ്തോളണം. ആ ആ ശരി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യുമ്പോഴത്തേക്കും അബി നല്ല ഷർട്ടൊക്കെ ഇട്ട് ഇൻ ചെയ്ത് വലിയ ഒരാൾ ഓഫീസറെ പോലെ അങ്ങോട്ട് വരിക. മുത്തശ്ശ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ചെല്ലുക. എന്നിട്ട് ചിരിച്ചുകൊണ്ട് മുത്തശ്ശ മുത്തശ്ശൻ എന്നെ അനുഗ്രഹിക്കണം എന്നും പറഞ്ഞ് മുത്തശ്ശൻ്റെ കാൽക്കല്ലിൽ വീഴുക. അപ്പം മുത്തശ്ശൻ തലയിൽ കൈവച്ചിട്ട് ആലോചിക്കുക, നിന്നെ എത്ര അനുഗ്രഹിച്ചാലും നീ ചെയ്ത പാപങ്ങളൊന്നും നിന്നെ വിട്ട് പോകില്ലടാ, അത് നിന്നെ തന്നെ തേടി വരും എന്നും മനസ്സിലാലോചിക്കുക. അതിനുശേഷം മുത്തശ്ശിയുടെ കാൽക്കല്ലിൽ വീണു. അപ്പം മുത്തശ്ശിയും അനുഗ്രഹിച്ചു. ഈ സമയം അബി, മുത്തശ്ശ ഇന്ന് മുതൽ ഞാൻ നല്ല രീതിയിൽ ബ്രാഞ്ച് നോക്കി നടത്തും. മൂർത്തീസ് ജ്വല്ലറിയുടെ ബ്രാഞ്ചുകൾ പലയിടത്തുമുണ്ട്. ഒരു ജ്വല്ലറിക്കാരും പേര് ദോഷം കേൾപ്പിച്ചിട്ടില്ല. അതുപോലെ തന്നെ നിന്നോട് പറയുക, ഇനി ഒരിക്കലും പേര് ദോഷം കേൾപ്പിക്കരുത് എൻ്റെ ജ്വല്ലറിയെ. ഇല്ല മുത്തശ്ശ, പേര് ദോഷം കേൾപ്പിക്കില്ല എന്ന് മാത്രമല്ല, ആ ജ്വല്ലറി ഇനി പടി പടിയായി ഉയരും. അത് കേട്ടതും ഉയർന്നാ നിനക്ക് കൊള്ളാം, അല്ലാതെ ഞാനെന്ത് പറയാനാ മുത്തശ്ശ, മുത്തശ്ശൻ എന്നെ വിശ്വസിക്ക്. ആ ആദർശേട്ടനെ പോലെ ഞാൻ എന്തായാലും ഇനി തെറ്റായ രീതിയിലേക്കൊന്നും പോവില്ല. ആ നീ എന്തായാലും ആദർശിൻ്റെ കാലിൽ ചെന്ന് വീഴുന്നത് നല്ലതായിരിക്കും. ഞാനോ? എന്തിന്? അയാളുടെ കാലിൽ വീണാലേ അയാൾ ചെയ്ത പാപം കൂടെ എൻ്റെ തലയിലേക്ക് വരും. അത് കേട്ടതും മുത്തശ്ശനും മുത്തശ്ശിക്കും അങ്ങോട്ട് ദേഷ്യം വരിക. അപ്പോൾ മുത്തശ്ശൻ പറയുക, അതെന്തിനാ അവൻ ചെയ്ത കുറ്റം നിന്റെ തലയിലേക്ക് വരുന്നേ? അത്രയും വലിയ മഹാപാപി ഒരുത്തൻ്റെ കാൽക്കല്ലിൽ വീഴുന്ന അനുഗ്രഹം മേടിക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല മുത്തശ്ശ. ആദർശേട്ടൻ നല്ല രീതിയിലാണ് ജീവിച്ചിരുന്നെങ്കിൽ ഞാനത് ചെയ്തേനായിരുന്നു. പക്ഷെ വളഞ്ഞ വഴിയിലൂടെ പോയി വീട്ടിലൊരു കുഞ്ഞിനെയും കൂട്ടിക്കൊണ്ട് വന്ന് നിൽക്കുക. ഇപ്പം അയാളെ സപ്പോർട്ട് ചെയ്യാൻ എനിക്ക് കഴിയില്ല മുത്തശ്ശ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഭി അവിടെ നല്ലവനാകുക. ആ മുത്തശ്ശ എന്തായാലും ഞാൻ പോയിട്ട് വരാം എന്നും പറഞ്ഞ് മുത്തശ്ശൻ്റെ കയ്യിൽ ഉമ്മയൊക്കെ കൊടുത്തിട്ട് അഭി അവിടെ നിന്ന് പോവുക. അവൻ്റെ ഒരു അഹങ്കാരം കണ്ടില്ലേ? എല്ലാ തെറ്റും ചെയ്തത് അവനാണെന്ന് അവന് നന്നായിട്ടറിയാം. എന്നിട്ടും ആദർശ മോനെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പൊ ഇവിടെ നിന്ന് പോയത്. ഇവനൊക്കെ നന്നാവോ? അവൻ ഒരിക്കലും നന്നാവില്ല. അല്ല, ഇവനെ എന്തിനാ ഒരു ബ്രാഞ്ച് ഏൽപ്പിച്ചത്? അതിന് നാളെ വേറെ എന്തെങ്കിലും പ്രശ്നമായാലോ? ഒരു പ്രശ്നം ആവില്ല വസുന്ധരെ. അതിനുള്ള പരിപാടിയൊക്കെ ഞാനും ആദർശം കൂടെ ഒരുക്കിയിട്ടുണ്ട്. എന്തായാലും ഇവന് വേണ്ട കാര്യങ്ങളൊക്കെ അവിടെ നോക്കുന്നതിന് ആദർശമായിരിക്കും എന്ന് മുത്തശ്ശൻ പറയണം. അങ്ങനെ ആദർശിനെ കാണിക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കണം. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ.